പിന്നെ അത് ഇവർക്കെല്ലാം അറിയാവുന്ന ഒരു പാട്ട് പാട്.
ഓക്കെ, പാടിക്കോ പാടിക്കോ. ഓക്കെ, പാടിക്കോ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ കുടിക്കുവാൻ.
ഞാനാ കൊച്ചിനെ നോക്കണേ.
ഒരു പി എസ് സി ചോദ്യം. കേരളത്തെ ആദ്യത്തെ സംഘടിത സമരം നടന്ന സ്ഥലമാണ്. ഇങ്ങനെ പണിയെടുക്കണ്ട, ഇവിടുത്തെ ജോലിക്കാരനെ കണക്ക് നിന്ന് പണിയെടുക്കുന്നു. ഓർമ്മകൾ തൻ തീരങ്ങൾ പോലെ വീണ്ടും മനം ഇവിടെ എത്തി. കാറ്റിന്റെ കുളിർമയും തിരമാലകളുടെ താളവും വീണ്ടും പഴയ കാലങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
അമ്മായും താത്തയൊക്കെ വന്ന് ആകെ നമ്മൾ സങ്കടപ്പെട്ടിരുന്നപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങ് അറ്റത്ത് വാ, നമുക്ക് ഇവിടെ കുളിക്കാൻ. അപ്പോൾ ഗൈസ് കുളിക്കാൻ പോവാം.
അതെ, വളി വിട്ട് വളി വിട്ട് വളി വിട്ട് വന്നതാ. സോ നമ്മളിപ്പം കുളിച്ചിട്ട് വരാം. സോപ്പ് എണ്ണയൊന്നും എടുത്തില്ല കേട്ടോ, ഇരുട്ട്. Oh guys, welcome back another video.
Hey guys, welcome back to my channel. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളെല്ലാവരോടെ ഈ പെരുന്നാളായിട്ട് നമ്മൾ പുറത്ത്
ഓ, അവിടെ വേറെ ആയിരുന്നോ? ഞാൻ കരുതി എന്നെ പറയണേ. ഗൈസ്, അപ്പൊ നമ്മൾ പോകാൻ പോകുന്നത് ഇന്ന് പെരുന്നാൾ ദിവസമായിട്ട് ഞാൻ നിഹാസിന്റെ ഫാമിലിയുടെ കൂടെ പോവുകയാണ് ഗൈസ്. നമ്മൾ നേരെ പോകാൻ പോകുന്നത് വർക്കലയാണ് ഗൈസ്.
അല്ല, പെരുമാതറ.
പൊളിക്കാൻ
പെരുമാന്തറ വഴി വർക്കലയാണ് ഗൈസ് പോകുന്നത്. സോ പോണ വഴിയുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പോണത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചോ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എത്ര മണിക്കാണ് കാണുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേര് ഗൈസ്. ഓക്കെ, പോകുന്ന വഴി മധ്യ ഒരു കിടിലം ഗൈസ്. നേരെ പോകുന്ന വഴിക്ക്
ആ കടൽ, അപ്പുറത്തെ കടലും ഇപ്പുറത്തെ കായലും. ഇത് കായല്, ഇത് കടല്.
ഗൈസ്, അത് കായൽ, ഇത് കടല്.
ഞാൻ ഇതിന്റെ മോളിൽ ചെന്നോ?
കടലമ്മ കരയല്ലേ പറ്റത്, കണ്ണിൻ വെള്ളമകലല്ലേ കട്ടത്.
ആ കേറി നില്ല്, കേറി നില്ല്, കേറ് കേറ് കാണാം.
ഓ ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തി. ഇവിടെ തിരക്കെന്ന് വെച്ചാ നല്ല തിരക്ക്. എനിക്ക് തോന്നുന്നു പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയതായിരിക്കും. ഇവിടെ ഇവിടെയുള്ള അല്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഞാനിപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് പെരുമാതുറ ഇത്രയ്ക്ക് തിരക്കായിട്ട് കാണുന്നത്. ഇതുവഴി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഇത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് നേരമായിട്ട് സാധനം കിട്ടാത്തതുകൊണ്ട് നിഹാസ് അകത്ത് പോയി അവൻ നാരങ്ങ പിഴിഞ്ഞ് അവൻ തന്നെ ഉണ്ടാക്കുവാണ്. ഒരു കടയിൽ കയറി അവൻ അങ്ങ് ചെയ്യുവാണ്. കാര്യം പുള്ളി അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. സോ ഞാൻ അവിടുത്തെ ഇന്നർ വിഷ്വൽ കാണിച്ചു. കണ്ടാ നിഹാസ് പണിയെടുക്കണ്ട, ഇവിടുത്തെ ജോലിക്കാരനെ കണക്ക് നിന്ന് പണിയെടുക്കുന്നു. ഓ ഉപ്പന്തുമാനിപ്പോ സോഡാപ്പൊടി എടുത്ത് കളിക്കാന്. ആ ഞാൻ അപ്പൊ അത് കണ്ട് അത്ഭുതപ്പെടുത്തി. ഏയ് ഇവ എന്താ ചെയ്യും? അടി അടി കണ്ടാ.
അടുത്ത സോഡ, ഏയ് സോഡ സോഡ.
I appreciate that guys, the effort അവ എടുക്കുന്നതിന്. ഗൈസ്, അങ്ങനെ ഇതാ അവിടെ വന്ന് നിൽക്കുകയാണ്. നല്ല കാറ്റും ഇതുകൊണ്ട്. ഓർമ്മകൾ തൻ തീരങ്ങൾ പോലെ വീണ്ടും മനം ഇവിടെ എത്തി. കാറ്റിന്റെ കുളിർമയും തിരമാലകളുടെ താളവും വീണ്ടും പഴയ കാലങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഗൈസ്, സോ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. നമ്മൾ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം വെറുതെ പോകത്തേ ഉള്ളൂ. ഓർമ്മകൾ കടൽ തീരം പോലെ ഓർക്കും പോലെ. ഗൈസ്, അമ്മാതിരി വ്യൂ. എന്റെ ഈ ക്യാമറ കണ്ണുകളിൽ നിന്ന് കാണുന്നതിനേക്കാൾ നേരിട്ട് കാണാൻ അതിമനോഹരമായിരുന്നു. ഗൈസ്, കോട്ടയുടെ ഫ്രണ്ടിൽ നോക്കിയപ്പോഴത്തേക്കും ഗേറ്റ് അടച്ചിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റി.
അടിപൊളിയാട്ടല്ലേ അത് കൊള്ളാം.
ഇവിടെയാണ് അക്കി ലൈറ്റ് ഹൗസ്. ഞാൻ ഇതിന് കയറാൻ നോക്കി പറ്റിയിട്ടില്ല.
ഇത് ബ്രിട്ടീഷുകാരെ കെട്ടിയാണോ?
അത് ബ്രിട്ടീഷുകാരും മറ്റേ എന്തോ കള്ളന്മാർ എന്തൊക്കെ ശിക്ഷ കൊടുക്കാനൊക്കെ ആയിട്ട് കെട്ടിയിട്ട സംഭവമാണ്. അവിടെ ബാക്കിൽ കടലിന്റെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. യാ ഗൈസ്, ഒരു പി എസ് സി ചോദ്യം. കേരളത്തെ ആദ്യത്തെ സംഘടിത സമരം നടന്ന സ്ഥലമാണ് നമ്മുടെ ഈ അഞ്ചുതെങ്ങ് കോട്ട. ആറ്റിങ്ങൽ കലാപവും അങ്ങനെ എന്തൊക്കെയായിട്ട് പറയും. ആറ്റിങ്ങൽ റാണിയായിരുന്നു ആ സമയം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അവിടെ നിന്ന് നേരത്തെ യാത്ര തിരിച്ചെങ്കിലും നമ്മൾ വരുന്ന വഴിയിൽ നല്ല ബ്ലോക്കുകൾ കാരണം നല്ല സമയം ടൈം എടുത്ത് ഇവിടെ എത്തി. ഇവിടെ നല്ല എന്താ പൗലോസൊക്കെ നിൽപ്പുണ്ട്, ഒരുപാട് തിരക്ക്. ബട്ട്ലി ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. Because നല്ല രീതിയിൽ ക്രൗഡ് ഇവിടെ ഉണ്ട്. സോ നമ്മൾ നൈസായിട്ട് ഇത് വഴി കൂടെ നടന്ന് പോകാന്ന് കരുതി. ഇവിടെ നിന്ന് പിന്നെ വലിയ ക്രൗഡ് ഉണ്ടെങ്കിൽ നമുക്ക് നിൽക്കാക്കത്തില്ല. അപ്പുറത്തെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ കാപ്പിലെത്തിയായിരുന്നു.
ഓ, ഒടുവിൽ നമ്മള് കാപ്പിലെത്തി.
ആ അപ്പൊ നല്ല ഇരുട്ടായി.
നമ്മളെല്ലായിടത്തും എത്തി. നമ്മള് പറഞ്ഞ പറഞ്ഞ എല്ലായിടത്തും നമ്മൾ എത്തി. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അതാ ടാസ്ക്. ഏഹ് എന്തിനാ വ്ളോഗ് എടുത്ത് എന്തൊക്കെയാ പറയണേ?
പിന്നെ നമ്മളാണ്ട ഇതൊക്കെ കഴിച്ച് കഴിച്ചിങ്ങനെ നടക്കുവാണ്. നമ്മുടെ ഓപ്പോസിറ്റാണ് കടൽ. കടലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. നല്ല തിരകളുടെ സൗണ്ടൊക്കെ ചിലപ്പോൾ കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഗൈസ്, എൻ്റെ കയ്യിലിരിക്കണത് ഭാവിയിലെ യൂട്യൂബറാണ്.
അതെ ഗൈസ്,
ചിലപ്പോ ഞാൻ പറയാൻ പറ്റൂല, ഇവനൊക്കെ ആയിരിക്കും കയറി ക്ലിക്കാണോ അല്ലേ?
അതെ
ഇപ്പോഴേ ഹലോ ഗൈസ് ഒക്കെ പറയണ പറഞ്ഞാണ്.
അതെ, എന്നെ കോപ്പി അടിക്കുന്നു, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയ്യോ, ഞാൻ ഫ്രണ്ടിൽ പോയി ഒരാളെ ഇടിച്ച് ഗൈസ്. സോറി ഏട്ടാ. ആ ഓക്കെ. പാത്ത് തുടങ്ങി കുറച്ച് നടന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് എല്ലാവരും തിരിച്ച് കയറി പോക്കാളെ.
ആലോചിക്കാമോ?
അപ്പൊ നമുക്ക് സൗകര്യം കിട്ടിയപ്പോ നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോ കുറച്ച് കാണാനുണ്ട് ഗൈസ്.
ഡ്രസ് മാറണമെങ്കിൽ ആ വണ്ടി ഡ്രസ് മാറണം.
അങ്ങനെയാണെങ്കിൽ ഗൈസ്, സോ നമ്മൾ വണ്ടിയിൽ നിന്ന് നിക്കറൂരി മാറ്റി.
ഗൈസ്, ഒടുവിൽ നമ്മൾ ഇറങ്ങാൻ പറ്റുന്നൊക്കെയാണ് ഇറങ്ങാൻ പറ്റുന്നൊക്കെയാണ് ഗൈസ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഫൈനലി എന്താണെന്ന് അറിഞ്ഞൂടാ, അവളെ അമ്മായും താത്തായൊക്കെ വന്ന് ആകെ നമ്മൾ സങ്കടപ്പെട്ടിരുന്നപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങ് അറ്റത്ത് വാ, നമുക്ക് ഇവിടെ കുളിക്കാൻ. അപ്പോൾ ഗൈസ് കുളിക്കാൻ പോവാണ്.
അതെ, വളി വിട്ട് വളി വിട്ട് വളി വിട്ട് വന്നതാ. സോ നമ്മളിപ്പം കുളിച്ചിട്ട് വരാം. സോപ്പ് എണ്ണയൊന്നും എടുത്തില്ല കേട്ടോ, ഇരുട്ട്. ഗൈസ്, നിഹാസ് ഇവിടെ നിന്ന് കുറച്ച് പയ്യന്മാരെ കിട്ടി. അവന്മാരോട് വൻ ഡാൻസ് കളി. ആടാട്
സൗണ്ട് പോയാടാ സൗണ്ട്.
ലോ കടന്നു മുതുക്ക് കൂത്താട്ടം ഗൈസ് നിഹാസ്.
ഇങ്ങനെ കിടന്നു.
പോണ് പാപ്പായി തള്ളിത്തെറിപ്പിച്ച്.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി ആൾക്കാരൊക്കെ മീറ്റ് ചെയ്തു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി പാടി മത്സരിച്ച് എല്ലാവരും പോയി. രണ്ടുപേരും ഉണ്ടായിരുന്നോടാ?
അല്ലല്ല,
ഓ എല്ലാവരും ഉണ്ട് ഗൈസ്. വന്ന് നിൽക്കുകയാണ്. അബു ഉണ്ടായിരുന്നു.
നമുക്ക് കൊല്ലത്തുനിന്നൊരു ടീം
ഓ, നമ്മളെ കൊല്ലത്തെ ടീം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്താണോ?
അല്ലല്ല, കൊല്ലം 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 കൊല്ലം.
കൊല്ലം, നമ്മൾ ട്രിവാൻഡ്രം.
ശരിയാ, പോയാ പോയാ നല്ല ബ്ലോക്ക് ആയിരിക്കും.
ഞാൻ പാടിത്തരാം.
ഗൈസ്, ഇവര് തമ്മിലൊരു പാട്ട് പാടി നിർത്താൻ നേരുന്നു.
അത് എനിക്ക് തോന്നുന്നു പുള്ളിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാട്ടാണ്.
ആയിരിക്കും.
അത് ഇവർക്കെല്ലാം അറിയാവുന്ന ഒരു പാട്ടുമാണ്.
ഓക്കെ, പാടിക്കോ.
ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ കുടിക്കുവാനാമത്തിൽ.
Thank you.
അല്ല, അതൊരു വിരഹഗാനമായി.
ഈ വാമന മേലെ സൂര്യ ഉദിക്കും
ഈ താരഹാസുരനെ താരങ്ങൾ ഗൈസ്, പാട്ട് കച്ചേരി നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ടൈ ബ്രേക്ക് ആയിരുന്നു ഗൈസ്. നമ്മൾ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു. ട്രിവാൻഡ്രം വേഴ്സസ് കൊല്ലമായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെ പത്ത് ശതമാനം അല്ലേ ആ ABUZz Vlogs എന്ന ചാനലിന്റെ പേര്. ആ ഗൈസ്.
ഇത് പറമ്പത്തൊരു തരക്കണ്ട്. സിയാന അതിനത് പിടിച്ചേരി.
വാ ഷാന, സിയാനാടെ കൊടുത്തിട്ട് വാ.
ഞാനില്ല.
സിയാനാടെ കൊടുത്തിട്ട് വാ.
നീ എന്നോട് കളിച്ചാ നമ്മളെ കൊണ്ട്.
കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ആടി തിമിർത്ത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം കഴിഞ്ഞ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.